വയനാട് ഉരുൾപൊട്ടി ദുരന്തമുണ്ടായ ചൂരൽമലയിലെ ദൃശ്യങ്ങളാണ് ഇത് ചൂരൽമല എത്ര മനോഹരമായ സ്ഥലമായിരുന്നുവെന്ന് ഈ വീഡിയോയിൽ വ്യക്തമാകും ഇന്ന് ഇത് ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നുണ്ട് ഉടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ ിയർപ്പു തുള്ളികളാൽ തൊഴിലാളികളുടെ അടുത്തുയർത്തി ചൂടൽ മലയിലൊരക്ഷരൂരും പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം ഹരിത മനോഹര തീരത്ത് ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നു അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ ആകാനത്തിന് ശുതി നീട്ടും വയനാടൻ മക്കൾ me